Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായാണ് കുറ്റിപ്പുറം ലോ കോളേജിൽ അഡ്വക്കേറ്റ് നിവേദിത എത്തിയത്. കോളേജ് അധികൃതരെ മുൻകൂട്ടി അറിയിച്ച് അനുമതി വാങ്ങിയ ശേഷമായിരുന്നു സ്ഥാനാർത്ഥി കോളേജ് ക്യാമ്പസിലെത്തിയത്. എന്നാൽ കോളേജിലെത്തിയപ്പോൾ സംഘടിച്ചെത്തിയ S F I M S F പ്രവർത്തകർ സ്ഥാനാർത്ഥിക്ക് നേരെ പാഞ്ഞെടുക്കുകയും വാക്കേറ്റമുണ്ടാക്കുകയുമായിരുന്നുവെന്നാണ് ആരോപണം. അതേസമയം ഭീഷണി വകവയ്ക്കാതെ സ്ഥാനാർത്ഥി മുന്നോട്ട് പോയപ്പോൾ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ അസഭ്യ വർഷമാണ് S F I M S F പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും ബി ജെ പി ഭാരവാഹികൾ പറഞ്ഞു. ഒരു അഭിഭാഷക കൂടിയായ തനിക്ക് ഒരു ലോ കോളേജിൽ നിന്ന് ഇത്തരത്തിലൊരു ദുരനുഭവമാണ് ഉണ്ടായതെങ്കിൽ അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ഏത് രീതിയിലാണ് ജനാധിപത്യ സമൂഹത്തിൽ പെരുമാറുക എന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നതാണെന്ന് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു.
എം എസ് എഫ് അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു എസ് എഫ് ഐയുടെയും വിദ്യാർത്ഥികളാണെന്നാണ് മനസ്സിലാക്കിയത്. അവിടെ അന്വേഷിച്ചപ്പോൾ അവരവിടെ തടസ്സം സൃഷ്ടിക്കുകയും വളരെ മോശമായിട്ട് പെരുമാറുകയും ചെയ്തു. ഒരു അഭിഭാഷകയാണ് ഞാൻ, ഒരമ്മ കൂടിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പ്രിൻസിപ്പാളിനെ കാണാനാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടും അവർ അവരുടെ നിലപാടിൽ നിൽക്കുകയായിരുന്നു. ഞങ്ങളെ വളരെയധികം മോശമായിട്ടാണ് അവർ ഞങ്ങളോട് പെരുമാറിയത്. ആദ്യം ഞാൻ വിചാരിച്ചു അവിടെ ഈ സംഭവം എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് അവിടെ സംസാരിക്കുക എന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാവാതെയാണ് നമ്മൾ അവിടേക്ക് ചെന്നത്. അപ്പോൾ അവിടെ അപ്പോഴാണ് ഞാൻ ചെന്നപ്പോഴാണ് അവരുടെ സ്വഭാവവും അവരുടെ ഭാവ ഭാവവ്യത്യാസവും അതുപോലെ തന്നെ അവരുടെ നിലപാടുകളും വ്യക്തമായത്. വളരെയധികം ദുഃഖകരമാണ് ഇത്തരത്തിൽ കലാലയങ്ങളിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാത്രമല്ല, ഒരു അഭിഭാഷക കൂടിയാണ്, ഒരു നിയമ വിദ്യാർത്ഥികളുള്ള കോളേജിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവം കലാലയങ്ങളിൽ നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ സിദ്ധാർത്ഥിനെ പോലെയുള്ള ഇരകൾ ഉണ്ടാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കലാലയങ്ങളിൽ എങ്ങനെയാണ് ഒരു സ്വസ്ഥവും ശാന്തവുമായിട്ടുള്ള അന്തരീക്ഷം എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതിനെ കുറിച്ച് ആശങ്കയുണ്ട്. തീർച്ചയായിട്ടും അത് പങ്കുവയ്ക്കുകയാണ്. ഇവിടെ ഇരുകൂട്ടരും ചേർന്നുകൊണ്ട് ആരെ ഉപയോഗിച്ചൊക്കെയാണ് ബി ജെ പിക്കാരെ എതിർക്കേണ്ടത് എന്ന ചിന്തയിലാണ്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ കുട്ടികളെ കൂടി ഈ രീതിയിൽ, വിദ്യാർത്ഥികളെ കൂടി ഈ രീതിയിൽ ഉപയോഗിച്ച് അവർ ബി ജെ പിയെ അവിടെ കയറ്റുകയില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തിയത്. തീർച്ചയായിട്ടും അത് ഇരുകൂട്ടരും എന്ത് സമീപനമാണ് ഭാവിയിൽ സ്വീകരിക്കുക എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമാക്കുകയാണ്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എല്ലായിടത്തും പോകുവാനും വോട്ടഭ്യർത്ഥിക്കുവാനും എനിക്ക് അവകാശമുള്ളതാണ്. എന്നിരുന്നാലും അവിടുത്തെ സംഘർഷാവസ്ഥ ഉണ്ടാക്കാതിരിക്കണം എന്നുള്ളത് കൊണ്ടും അത് മറ്റൊരു തലത്തിലേക്ക് പോയി ആ കുട്ടികളുടെ ഭാവി ഒരു വിഷയത്തിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ടും അവിടെ പ്രിൻസിപ്പാൾ അപ്പോൾ ഇല്ല എന്നുള്ളൊരു വിവരവും കിട്ടിയതുകൊണ്ട് കൂടി ഞങ്ങൾ അവിടുന്ന് തിരിഞ്ഞ് പോരുകയായിരുന്നു. പക്ഷേ ഒരു കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വർഗീയവാദിയാണ് നിങ്ങളെ ഇവിടെ കേറ്റില്ല എന്ന് പറഞ്ഞ ആ കുട്ടികളോട്, ആ വിദ്യാർത്ഥികളോട് വർഗീയവാദി എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമതായിട്ട്, വ്യക്തിപരമായിട്ട് ഇന്ന് വരെയും എൻ്റെ ജീവിതത്തിൽ അത്തരത്തിലൊരു നിലപാടുള്ളതായിട്ട് അവർ അറിഞ്ഞിട്ടുണ്ടോ, അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് അത് ചോദ്യം. രണ്ടാമതായിട്ട്, അത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു നിലപാട് ഏതെങ്കിലും സാഹചര്യത്തിൽ ഞാൻ ഉപയോഗിച്ചതായിട്ട് ഇവർക്ക് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വെല്ലുവിളിക്കുകയാണ്. അവർക്കത് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല, എൻ്റെ സാമൂഹ്യ പ്രവർത്തനവും ഞാൻ നിർത്താൻ തയ്യാറാണ്.
പൊന്നാനിയിൽ ബി ജെ പിക്ക് ലഭിക്കുന്ന സ്വീകാര്യത മതമൗലികവാദികളെയും സി പി എമ്മിനെയും വിറളി പിടിപ്പിക്കുകയാണ്. എത്ര ഭീഷണിപ്പെടുത്തിയാലും കൊലവിളി നടത്തിയാലും പൊന്നാനിയിലെ പോരാട്ടത്തിൽ ഒരു തരി പോലും പിന്നോട്ട് പോവില്ലെന്നും അവർ പറഞ്ഞു. Malappuram നടത്തിയ വാർത്താസമ്മേളനത്തിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ സുരേന്ദ്രൻ, ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.